കേരളത്തിൽ വീണ്ടും ചൂട് കൂടുകയാണ്. ഈ ചൂടിൽ ഇനിയും വൈദ്യുതിയുടെ ഉപയോഗം കൂടിയാൽ കേരളം ഇരുട്ടിലാകും. അതുകൊണ്ട് തന്നെ രാത്രി പത്ത് മണി മുതൽ പുലർച്ചെ രണ്ട് മണി വരെ വൈദ്യുതിയുടെ ഉപയോഗം കുറയ്ക്കണം എന്ന മാർഗനിർദ്ദേശം പുറത്തിറക്കുകയാണ് കെ എസ് ഇ ബി. രാത്രി പത്ത് മണി മുതൽ പുലർച്ചെ രണ്ട് മണി വരെയാണ് വൈദ്യുതിയുടെ ഉപയോഗം ക്രമീകരിക്കണം എന്ന് പറയുന്നത്. രാത്രി ഒൻപത് മണി കഴിഞ്ഞാൽ അലങ്കാര വെളിച്ചങ്ങളൊന്നും പാടില്ല, പരസ്യ ബോർഡുകളൊന്നും പ്രവർത്തിപ്പിക്കരുത് എന്നും കെ എസ് ഇ ബി പ്രത്യേകം നിർദ്ദേശം നൽകുന്നു. കെ എസ് ഇ ബിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഇതിനെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: സംസ്ഥാനത്ത് ലോഡ് ഷെഡിംഗ് ഉണ്ടാകില്ല. ഇതിൽ പ്രത്യേകം എ സി ഉപയോഗത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൂടി കെ എസ് ഇ ബി വെളിപ്പെടുത്തുകയാണ്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: സംസ്ഥാനത്ത് ലോഡ് ഷെഡിംഗ് ഉണ്ടാകില്ല. ചൂട് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വൈദ്യുതി മേഖലയുടെ പ്രവർത്തനത്തിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും പൊതുജനങ്ങളുടെ സഹകരണത്തോടെ ഊർജ്ജ സംരക്ഷണ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കിക്കൊണ്ട് വൈദ്യുതി വിതരണം കൂടുതൽ കാര്യക്ഷമതയോടെ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. കെ എസ് ഇ ബി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം. രാത്രി പത്ത് മണി മുതൽ പുലർച്ചെ രണ്ട് മണി വരെയാണ് വൈദ്യുതി ആവശ്യത്തിന് മാത്രമായി ഉപയോഗിക്കേണ്ടത്. രാത്രി പത്ത് മണി മുതൽ പുലർച്ചെ രണ്ട് മണി വരെയുള്ള സമയത്ത് വൻകിട വ്യവസായ സ്ഥാപനങ്ങളുടെ ഉപയോഗം പുനർക്രമീകരിക്കാൻ ആവശ്യപ്പെടും. ജലവിതരണത്തെ ബാധിക്കാത്ത വാട്ടർ അതോറിറ്റിയുടെ പമ്പിംഗ് ക്രമീകരിക്കാനും ലിഫ്റ്റ് ഇറിഗേഷനായുള്ള പമ്പുകളും പീക്ക് സമയത്ത് പ്രവർത്തിപ്പിക്കാതിരിക്കാനും ആവശ്യപ്പെടും. വൈകുന്നേരം ഒൻപത് മണി കഴിഞ്ഞ് വാണിജ്യ സ്ഥാപനങ്ങളിൽ അലങ്കാര ദീപങ്ങളും പരസ്യ ബോർഡുകളിലെ വിളക്കുകളും പ്രവർത്തിപ്പിക്കുന്നത് ഒഴിവാക്കണം. ഗാർഹിക ഉപഭോക്താക്കൾ എയർ കണ്ടീഷണറുകൾക്ക് ഊഷ്മാവ് ഇരുപത്തിയാറ് ഡിഗ്രിക്ക് മുകളിലായി സെറ്റ് ചെയ്യുന്നതാണ് ഉത്തമം. ഈ സമയത്ത് അനാവശ്യമായ വിളക്കുകളും മറ്റു ഉപകരണങ്ങളും ഓഫാക്കാനും ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ ഉപഭോക്താക്കളുടെ സഹകരണത്തോടുകൂടി സ്വയം നിയന്ത്രണങ്ങളിലൂടെ സഹകരിച്ച് മുന്നോട്ട് പോകാനാകും. ഫീൽഡ് തലത്തിൽ ക്രമീകരണങ്ങൾ നടത്താൻ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാരെ ചുമതലപ്പെടുത്തി. രണ്ട് ദിവസത്തെ സ്ഥിതി വിലയിരുത്തിയതിനു ശേഷം കെ എസ് ഇ ബി വീണ്ടും സർക്കാരിന് റിപ്പോർട്ട് നൽകുന്നതായിരിക്കും. ഇന്നലത്തെ ഉപഭോഗം വീണ്ടും റെക്കോർഡിട്ടു. മാക്സിമം ഡിമാൻഡ് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് മെഗാവാട്ടായി. ഉപഭോഗം നൂറ്റി പതിനാല് ദശാംശം ഒന്ന് എട്ട് അഞ്ച് രണ്ട് ദശലക്ഷം യൂണിറ്റാണ്. ഉപഭോക്താക്കൾ സഹകരിച്ചാൽ ബുദ്ധിമുട്ട് ഒഴിവാക്കി മുന്നോട്ട് പോകാമെന്നാണ് കുറിപ്പ്. കൂടാതെ ഇപ്പോഴത്തെ അവസ്ഥ അനിതര സാധാരണമായ ഒരു പ്രകൃതി ദുരന്തമായി കണ്ട പ്രശ്നപരിഹാരത്തിനായി പൊതുജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നാണ് ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടിയും ആവശ്യപ്പെടുന്നത്. പൊതുജനങ്ങൾ പരമാവധി ഉപഭോഗം കുറച്ചുകൊണ്ട് പ്രത്യേകിച്ചും രാത്രി പത്ത് മണി മുതൽ പുലർച്ചെ രണ്ട് മണി വരെയുള്ള സമയത്ത് കെ എസ് ഇ ബിയുമായി സഹകരിക്കണമെന്നാണ് മന്ത്രി നിർദ്ദേശിക്കുന്നത്. സാങ്കേതിക കാരണത്താൽ വൈദ്യുതി മുടങ്ങുമ്പോൾ കെ എസ് ഇ ബി ഓഫീസുകളിൽ ബഹളമുണ്ടാക്കുന്നതും ജീവനക്കാരുടെ ജോലി തടസ്സപ്പെടുത്തുന്നതും വൈദ്യുതി മേഖലയുടെ പ്രവർത്തനം താറുമാറാക്കുമെന്നാണ് മന്ത്രി പറയുന്നത്. അതേസമയം സംസ്ഥാനത്ത് പാലക്കാട്, കോഴിക്കോട് എന്നീ ജില്ലകളിലെ ചില പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗ സാധ്യത തുടരുന്നതിനാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു. വരും ദിവസങ്ങളിൽ പാലക്കാട് ജില്ലയിൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, കോഴിക്കോട് ജില്ലകളിൽ മുപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് വരെയും ചൂട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്.
തൃശൂർ ജില്ലയിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, കണ്ണൂർ ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, എറണാകുളം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചിരിക്കുന്നത്. ഉഷ്ണതരംഗം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങളും ഭരണ ഭരണേതര സംവിധാനങ്ങളും വേണ്ട ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പുണ്ട്. ഈ അവസ്ഥയിൽ സൂര്യാഘാതവും സൂര്യതാപവും ഏൽക്കാൻ സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെ ദാഹമില്ലെങ്കിൽ പോലും വെള്ളം കുടിക്കണമെന്ന് തന്നെയാണ് കർശന നിർദ്ദേശവും. News desk Karma News.